Third prize, Lulu Flight Kitchen, Nedumbassery, Ernakulam.
പരിസ്ഥിതി സംരക്ഷണത്തിനും മലിനീകരണ നിയന്ത്രണ പ്രവർത്തനങ്ങളിലും ശ്രദ്ധേയ നേട്ടങ്ങൾ കൈവരിച്ച സ്ഥാപനങ്ങൾക്കുള്ള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പുരസ്കാരങ്ങൾ ലുലു ഗ്രൂപ്പിന്റെ മൂന്ന് സ്ഥാപനങ്ങൾക്ക് ലഭിച്ചു. കോട്ടയം ലുലു മാൾ, നെടുമ്പാശ്ശേരി ലുലു ഫ്ലൈറ്റ് കിച്ചൺ, തിരുവനന്തപുരം ഹയാത്ത് റീജൻസി എന്നീ സ്ഥാപനങ്ങൾക്കാണ് പുരസ്കാരം ലഭിച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിന് ലുലു ഗ്രൂപ്പ് നൽകുന്ന പ്രാധാന്യം വിളിച്ചോതുന്നതാണ് മൂന്ന് സ്ഥാപനങ്ങൾക്ക് ഒരേ സമയം ലഭിച്ച അംഗീകാരങ്ങൾ. സെപ്റ്റംബർ 27-ന് അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ റോജി എം ജോർജ് എംഎൽഎ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
ഓറ അന്താരാഷ്ട്ര കോൺക്ലേവാണ് ഇന്നിവിടെ നടക്കുന്നത്. At the outset, let me extend a warm welcome to all of you to Kerala. I hope your time here will be both fruitful and inspiring, marked by meaningful discussions and productive deliberations. Kerala stands at the forefront among Indian states in several key areas, whether it is literacy, education, healthcare, or overall standard of living. These achievements have placed us consistently at the top of the Human Development Index in India. However, despite these accomplishments, we recognize that there is always room for improvement, especially in the areas of environmental protection and sustainability. We must strive to implement more efficient tools, innovative techniques, and effective strategies to preserve and protect our environment. This conclave is a significant step in that direction. I sincerely hope that each one of you, as participants in this important gathering, will make valuable contributions and leave your mark on the discussions and outcomes. ഇന്ന് മനുഷ്യരാശി അഭിമുഖീകരിക്കുന്ന പ്രധാന പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് കാലാവസ്ഥാ വ്യതിയാനം, ജൈവവൈവിധ്യ ശോഷണം, ജല വായു മലിനീകരണം എല്ലാം. ഇത്തരം വെല്ലുവിളികളെ നേരിടുന്നതിനായി വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികളെ ഒരു വേദിയിൽ കൊണ്ടുവരാനും കൂട്ടായ ചർച്ചയിലൂടെ പരിഹാരമാർഗങ്ങൾ കണ്ടെത്താനും ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ പരിപാടി.
വിവിധ വിഷയങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് 13 സാങ്കേതിക സെഷനുകളാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇതിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ക്രിയാത്മക നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധ ചെലുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ രാജ്യം സ്വതന്ത്രമായ ഘട്ടത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് അത്ര കണ്ട് അവബോധം ഉണ്ടായിരുന്ന ജനതയായിരുന്നില്ല നാം. പിന്നീട് ലോകത്താകമാനമുണ്ടായ പരിസ്ഥിതി മുന്നേറ്റങ്ങൾ പാരിസ്ഥിതിക സംരക്ഷണത്തിൻ്റെ അവബോധം നമുക്കും പകർന്നു നൽകി. പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിക്കുന്ന ഇടപെടലുകൾ ലോകത്തെങ്ങുമെന്ന പോലെ നമ്മുടെ രാജ്യത്തും ഉണ്ടായിട്ടുണ്ട്. ഈ വിധത്തിൽ പരിസ്ഥിതിക്കേറ്റ ആഘാതത്തിൻ്റെ ഫലമായി ആഗോളതാപനം ക്രമാതീതമായി വർദ്ധിച്ചു. കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായി. അതിൻ്റെ എല്ലാം ദൂഷ്യ വശങ്ങളാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈയൊരു സാഹചര്യത്തിൽ ആഗോളതാപനം എങ്ങനെ കുറക്കാം എന്ന ചിന്തക്കൊപ്പം അതിനായി എങ്ങനെ മാതൃകാപരമായി പ്രവർത്തിക്കാം എന്ന നിലക്കുള്ള ചർച്ചകൾ കൂടി ഉണ്ടാകേണ്ടതുണ്ട്. കേരളം ഇപ്പോൾ വലിയ തോതിലുള്ള വികസന മുന്നേറ്റത്തിൻ്റെ പാതയിലാണ്. വികസനത്തിൻ്റെ ഗുണഫലങ്ങൾ എല്ലാവരിലും എത്തിക്കുക എന്നതിനൊപ്പം ഭാവി തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ പ്രകൃതിയെയും പ്രകൃതി സമ്പത്തുകളെയും കരുതി വെക്കുക എന്നതുകൂടി നാം ലക്ഷ്യം വെക്കുകയാണ്. അതുകൊണ്ടാണ് 2016 ഹരിത കേരള മിഷന് നാം രൂപം നൽകിയത്. വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും സഹകരണത്തോടെ നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് മികച്ച സാങ്കേതിക പിന്തുണ ഉറപ്പാക്കുന്നതിന് ഹരിത കേരള മിഷന് കഴിഞ്ഞിട്ടുണ്ട്. നിരവധി പ്രത്യേക ക്യാമ്പയിനുകൾ ഏറ്റെടുക്കാനും അവ വിജയകരമായി പൂർത്തിയാക്കാനും മിഷന് കഴിഞ്ഞു. അതിനു പുറമെ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ കൂടിയായപ്പോൾ പല നേട്ടങ്ങളും ഈ മേഖലയിൽ കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞു.
ആ നേട്ടങ്ങളെല്ലാം സന്തോഷം നൽകുന്നവയാണ്. അതേസമയം തന്നെ ഇനിയും ചില മേഖലകളിൽ കൂടി നമുക്കേറെ മുന്നേറാനുണ്ട് താനും. വൈദ്യുത ട്രാൻസ്മിഷൻ, ഡിസ്ട്രിബ്യൂഷൻ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ ഇവയെല്ലാം നടപ്പാക്കുകയാണ്. അവ കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ നടപ്പാക്കേണ്ടത് എങ്ങനെ? അത്തരം ചർച്ചകളും ഇവിടെ ഉയരുന്നത് ഉചിതമാണ്. ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പിനാധാരമായ കാടുകളും അവിടെ വസിക്കുന്ന ജീവജാലങ്ങളും സംരക്ഷിക്കപ്പെടണം. അതിവേഗം നഗരവൽക്കരണം നടക്കുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ മരങ്ങളില്ലാതാകുന്നത് ആശങ്കാജനകമാണ്. പ്രകൃതിക്കും സഹജീവികൾക്കും ഗുണമാകും വിധം ഒരു തൈ നടാമെന്ന പേരിൽ 1 കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ജനകീയ ക്യാമ്പയിൻ നാം ഏറ്റെടുക്കുകയുണ്ടായി. ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഫലപ്രദമായ നടപടികളാണ് സംസ്ഥാനം സ്വീകരിക്കുന്നത്. മാലിന്യമുക്ത നവകേരളം എന്ന പേരിൽ പ്രത്യേക പദ്ധതി തന്നെ നാം നടപ്പാക്കി വരികയാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ മാലിന്യ സംസ്കരണ മേഖലയിൽ സ്വയം പര്യാപ്തതയിലെത്തിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിരവധി തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഇക്കാര്യത്തിൽ വളരെയേറെ മുന്നോട്ട് പോവുകയും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. എങ്കിലും ഇനിയും ഏറെ മുന്നേറാനുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജലസ്രോതസ്സുകളെ ചൂഷണം ചെയ്തുകൊണ്ടല്ല നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടത്, മറിച്ച് ജലസ്രോതസ്സുകളെ ഉപയോഗയോഗ്യമാക്കിക്കൊണ്ട് അവയിലെ ജലം മിതവ്യയശീലത്തോടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് വേണ്ടത്. നല്ല രീതിയിൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് നമ്മുടേത്. എന്നാൽ ഈ മഴവെള്ളം ഭൂരിഭാഗവും ഒഴുകിപ്പോവുകയാണ്. മഴവെള്ളം സംഭരിക്കാനും ഉപയോഗിക്കാനും കഴിയുന്ന വിധത്തിലുള്ള സമീപനം നമുക്ക് രൂപപ്പെടുത്താനാകണം. അതിൻ്റെ ഭാഗമായി മഴക്കുഴികളടക്കം നിർമ്മിക്കേണ്ടതുണ്ട്.